അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മൾ പറഞ്ഞു, ഏറ്റവും നല്ല അമല് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തെറ്റുകൾ മാറ്റുക എന്നുള്ളതാണ്. നമ്മളറിയാതെ പല തെറ്റുകളും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഓരോന്നും പറയാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല തവണ ഈ നാവിൻ്റെ ഉപദ്രവം പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, നമ്മളെ നാശത്തിലേക്കാക്കുന്ന ഒരു വസ്തു, ആ വസ്തുവിനെ നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് നാവിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ നാവ് കൊണ്ടാണ് നമ്മൾ പല തെറ്റുകളിലേക്കും എത്തുന്നതും പല തെറ്റിലേക്ക് അടുക്കുന്നതും. മറ്റുള്ളവനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ നാവാണ്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ, ഗീബത്ത് പറയുമ്പോൾ, നമീമത്ത് പറയുമ്പോൾ പിശാച് നാവിന് തേനൊഴിച്ചു തരുന്നുണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. നമ്മൾ എപ്പോഴും ഏതൊരു നിമിഷവും നമ്മുടെ നാവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.